ഓരോ തിരഞ്ഞെടുപ്പും ഓരോ പാഠപുസ്തകങ്ങൾ പോലെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്കും വോട്ടർമാർക്കും ശരിക്കും അതൊരു പാഠം തന്നെയാണ്. ഒരു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്തതിലേക്ക് നീങ്ങുന്ന കാലയളവ് മാറ്റങ്ങളുടെയായിരിക്കും. ഇന്നിതാ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് KERALAM കാലെടുത്ത് വെക്കുമ്പോൾ അവിടെ പ്രവചനങ്ങൾക്ക് അതീതമായി എന്തും സംഭവിക്കാനിടയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിൽ വടക്കേ അറ്റത്തെ കാസർഗോഡും ഉൾപ്പെടുന്നു. കഴിഞ്ഞ തവണ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി കാസർഗോട്ടേക്ക് വണ്ടി കയറിയ രാജ്മോഹൻ ഉണ്ണിത്താൻ പിന്നീട് തലസ്ഥാനത്തേക്ക് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഇടക്കാലത്ത് കാസർഗോഡുകാരുടെ ഉണ്ണിച്ച എന്ന വിളിപ്പേരും സ്വന്തമാക്കിയ ഉണ്ണിത്താൻ ഒരു അങ്കത്തിന് കൂടി തയ്യാറെടുക്കുമ്പോൾ ഇക്കുറി കാര്യങ്ങൾ പഴയതുപോലെ ഒട്ടും എളുപ്പമാവില്ല എന്നത് ഉറപ്പ് തന്നെയാണ്. കഴിഞ്ഞ തവണ RAHULGANHI സൃഷ്ടിച്ച സുനാമിയിൽ കടപുഴകിയ ഇടത് കോട്ടയ്ക്ക് തിരിച്ചു പോകാനുള്ള വ്യഗ്രത ഉണ്ടാകുമെന്ന് ഉണ്ണിത്താനും നല്ലവണ്ണം അറിയാം. ഇക്കാലം അത്രയും പുറത്തുനിന്ന് കളി കണ്ട BJP ഇത്തവണ നേരിട്ട് കളത്തിൽ ഇറങ്ങിയതാവട്ടെ സർപ്രൈസ് സ്ഥാനാർത്ഥിയിലൂടെയായിരുന്നു. CPM രംഗത്തിറക്കുന്നത് പാർട്ടിയുടെ ജില്ലയിലെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അനിഷേധ്യനായ നേതാക്കളിൽ ഒരാളുമാണ്. സിറ്റിംഗ് MP എന്ന പേരിൽ വെറുതെ ഇരുന്നാൽ ജയം അകലെയാകുമെന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാവണം ഉണ്ണിത്താൻ പ്രചരണം ഒന്നുകൂടി ശക്തമാക്കുന്നത്. ഒരിക്കൽ കൂടി ഇവിടെ കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയാണ് UDFനായി മത്സരരംഗത്തുള്ളത്. സിറ്റിംഗ് എംപിമാർക്ക് നറുക്കു വീണപ്പോൾ അതിൽ ഒരാളായി ഉണ്ണിത്താനും ഇടം പിടിച്ചു. CPM ആവട്ടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു MV ബാലകൃഷ്ണനെയാണ് ഇറക്കുന്നത്. പാർട്ടിയുടെ പ്രാദേശിക തലം മുതൽ ജില്ലാ കമ്മിറ്റി വരെ ശക്തമായ പ്രവർത്തനം അതിലൂടെ അവർ ലക്ഷ്യമിടുന്നു. കൂട്ടത്തിൽ ജൂനിയറും എന്നാൽ യുവ ശബ്ദവുമായ LL Ashwini തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. MP ആയി 3 വട്ടം തികച്ച P കരുണാകരനെ മാറ്റിയാണ് കഴിഞ്ഞ തവണ CPM KP Satheesh ചന്ദ്രനെ മത്സരത്തിനിറക്കിയത്. ഒരുപാട് അഭ്യൂഹങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ ഒടുവിൽ അവസാന നിമിഷം രാജ്മോഹൻ ഉണ്ണിത്താനെയാണ് UDF നറുക്കു വീണത്. BJPക്ക് വേണ്ടി രവിശാസ്ത്രിയെയും കളത്തിലിറക്കിയിരുന്നു. ഇടതുമുന്നണിയുടെ മുഴുവൻ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കി ഒടുവിൽ ഉണ്ണിത്താൻ അല്ലെങ്കിൽ കാസർഗോട്ടുകാരുടെ ഉണ്ണിച്ചാവിളി ഇവിടെ ജയിച്ചു കയറി. 40,438 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഉണ്ണിത്താന്റെ വിജയം. ഇവിടെ കോൺഗ്രസിന് പറയത്തക്ക പ്രശ്നങ്ങളൊന്നും തന്നെ നിലവിലില്ല. സിറ്റിംഗ് MP എന്ന നിലയിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ മോശമായി കാണുന്ന നിലയിലും മണ്ഡലത്തിൽ ഇല്ലാത്തതാണ് പൊതുവെയുള്ള അഭിപ്രായം. എന്നാൽ കഴിഞ്ഞ തവണ കൈവിട്ട ചെങ്കോട്ട തിരിച്ചുപിടിക്കാൻ ഏതു വിധേനയും ഇടതുപക്ഷം ശ്രമിക്കുമെന്നത് മത്സരത്തിന്റെ വീറും വാശിയും വർദ്ധിപ്പിക്കുന്നു. മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിൽ സ്വാധീനമുള്ള വനിതാ മോർച്ച നേതാവ് കൂടിയായ അശ്വിനിയുടെ പ്രകടനവും നിർണായകമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പൂർണ്ണമായും ഏതെങ്കിലും ഒരു മുന്നണിക്ക് ഇവിടെ ജയസാധ്യത ഞങ്ങൾ കൽപ്പിച്ചു കൊടുക്കുന്നില്ല എന്നതാണ് മണ്ഡലത്തിന്റെ പൊതുചിത്രം. വളരെ കാലം ഇടതുകോട്ടയായ മണ്ഡലമായതിനാൽ തന്നെ അവർക്ക് ഏത് നിമിഷവും ഒരു തിരിച്ചുവരവ് നടത്താൻ കഴിയുമെന്നും മണ്ഡലത്തിൽ ഏറ്റവും നിർണായകമാകുക ന്യൂനപക്ഷ വോട്ടുകൾ തന്നെയാകുമെന്നും ഉറപ്പുണ്ട്. മുസ്ലിം ലീഗിന് ഉൾപ്പെടെ സ്വാധീനമുള്ള മേഖലകളിൽ ഇത് ഉൾപ്പെടുന്നുണ്ട്. മുസ്ലിം വോട്ടുകൾ പല വഴിക്ക് പിരിയാതെ പെട്ടിയിലാക്കാൻ കഴിഞ്ഞാൽ ഉണ്ണിത്താന് ഗുണം ചെയ്തേക്കും. പാർട്ടിയുടെ ഉറച്ച വോട്ടുകളിൽ കണ്ണുവെച്ചാണ് MP Balakrishnan പ്രചരണം നടത്തുന്നത്. അശ്വിനി എത്ര വോട്ടുകൾ പിടിക്കുമെന്നും മണ്ഡലത്തിന്റെ വിധി നിർണയത്തിൽ സുപ്രധാന ഘടകമാകും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.